അഞ്ചുരുളി വിനോദസഞ്ചാര മേഖല അവഗണനയുടെ പട്ടികയിൽ. മേഖലയിലേക്കുള്ള പാതകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നാളിതുവരെയായും പരിഹാരമില്ല. ഒപ്പം മേഖലയിലെ ശൗചാലയത്തിന്റെ പ്രവർത്തനം തുടർച്ചയായി താറുമാറാകുന്നുവെന്നും മേഖലയെ സംരക്ഷിക്കുന്നതിൽ പഞ്ചായത്തിന് വീഴ്ച പറ്റുന്നുവെന്നും പരാതി ഉയരുന്നു. ഹൈറേഞ്ചിലെ കാഴ്ചകളെ തേടിയെത്തുന്ന വിനോദസഞ്ചാരികൾ പ്രധാനമായി തിരഞ്ഞെടുക്കുന്ന ഒരിടമാണ് അഞ്ചുരുളി. എന്നാൽ മേഖലയിലേക്ക് കടന്നു വരണമെങ്കിൽ ദുർഘടമായ പാതകൾ താണ്ടണം. നാളുകളായി പാത കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പരസ്പരം പഴിചാരുന്നതല്ലാതെ പാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ല. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ അഞ്ചുരുളിയെ പലപ്പോഴും അവഗണിക്കുന്നു. അതോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കുന്നതിനും അഞ്ചുരുളിയെ സംരക്ഷിക്കുന്നതിനും പഞ്ചായത്തിനും വീഴ്ച പറ്റുന്നുവെന്നാണ് പരാതി.
നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്ത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ വർഷങ്ങൾക്ക് മുമ്പ് വലിയ പരിശ്രമം നടത്തിയാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. എന്നാൽ അത് ഒന്ന് നല്ല നിലയ്ക്കാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും വലിയ അനാസ്ഥയാണ് ഉണ്ടായിട്ടുള്ളതെന്നതിൽ പറയാതിരിക്കാൻ കഴിയത്തില്ല. അപ്പം അതുകൊണ്ട് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും മറ്റ് ഗവൺമെൻറ്റും ഏറ്റെടുത്ത് ഒരു നല്ല ശ്രമം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഉയർന്നു വരാൻ കഴിയുന്ന ഒരു അഞ്ചുരുളിക്ക് സാധ്യതയുണ്ട്. ആ സാധ്യത പ്രയോജനപ്പെടുത്തണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
മാസങ്ങളായി അടഞ്ഞുകിടന്ന ശൗചാലയം ഓണത്തിനോടനുബന്ധിച്ച് തുറന്നിരുന്നു. എന്നാൽ വെള്ളത്തിന്റെ അഭാവത്തിൽ വീണ്ടും അടച്ചുപൂട്ടിയെന്നാണ് പരാതി. ശൗചാലയത്തിന്റെ പ്രവർത്തനം സ്ഥിരമായി മുടങ്ങുന്നത് മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ബുദ്ധിമുട്ട് ഉളവാക്കുന്നു. കൂടാതെ അഞ്ചുരുളിയുടെ പരിസരങ്ങൾ മുഴുവൻ കാടുപടലങ്ങൾ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇവിടം ശുചിയാക്കാൻ പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കുന്നില്ല. അഞ്ചുരുളിയുടെ പ്രധാന ആകർഷണമായ തുരങ്കമുഖത്തേക്ക് പോകുവാനുള്ള വഴിയിൽ യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളുമില്ല. ഇത്തരത്തിലെ വിവിധ പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള സഞ്ചാരികളുടെ തിരക്ക് നന്നേ കുറഞ്ഞു വരികയാണ്. ഇത് മേഖലയെ ആശ്രയിച്ച് കച്ചവടങ്ങളിലൂടെയും മറ്റും ഉപജീവനം നടത്തുന്നവർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അടിയന്തരമായി അധികൃതർ ശ്രദ്ധ ചെലുത്തി അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.